കൊല്ലം സിറ്റി പോലീസ് നടത്തിയ ലഹരിവേട്ടയിൽ ലഹരി വ്യാപാര സംഘത്തിൽ ഉൾപ്പെട്ട രണ്ട് യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. മുരുന്തൽ കുപ്പണ്ണ താരനിവാസിൽ അഖിൽജിത്ത്, കരുനാഗപ്പള്ളി പുതിയകാവ് ഷീജ മൻസിലിൽ മുഹമ്മദ് റാഫി എന്നിവരാണ് സിറ്റി ഡാൻസാഫ് സംഘവും അഞ്ചാലുമൂട് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ ഐപിഎസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച രാവിലെ പോലീസ് നടത്തിയ പരിശോധനയിൽ അഞ്ചാലുമൂട് സികെപി ജംഗ്ഷന് സമീപത്തു നിന്നും അഖിൽജിത്തിനെ പോലീസ് പിടികൂടുകയായിരുന്നു. തുടർന്ന് നടത്തിയ ദേഹപരിശോധനയിൽ ഇയാളുടെ പക്കൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന 17 ഗ്രാം എംഡിഎംഎ പോലീസ് സംഘം കണ്ടെടുത്തു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ബാംഗ്ലൂരിൽ നിന്നും വ്യാവസായികാടിസ്ഥാനത്തിൽ എംഡിഎംഎ കടത്തിക്കൊണ്ടുവന്ന് ജില്ലയിൽ വിതരണം നടത്തിവന്ന മുഹമ്മദ് റാഫിയെപ്പറ്റി വിവരം ലഭിച്ചു. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പോലീസ് സംഘം കരുനാഗപ്പള്ളിയിലെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സിന്തറ്റിക് ഡ്രഗ് ഇനത്തിൽപ്പെട്ട മയക്കുമരുന്ന് കൊല്ലം നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും മറ്റും വിതരണം ചെയ്യുന്നതിനായി ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന് ചെറുകിട ലഹരി കച്ചവടക്കാർക്ക് വിൽപ്പന നടത്തുന്ന ആളാണ് മുഹമ്മദ് റാഫി. ആഡംബര ജീവിതം നയിക്കുന്നതിനും എളുപ്പത്തിൽ സമ്പന്നനാകുന്നതിനുമാണ് പ്രതികൾ ലഹരി വ്യാപാരം നടത്തിവന്നത്. അഞ്ചാലുമൂട് പോലീസ് ഇൻസ്പെക്ടർ ശ്രീകാന്ത് മിശ്രയുടെ നേതൃത്വത്തിൽ എസ്ഐമാരായ രജീഷ്, അനിൽകുമാർ, പ്രദീപ് കുമാർ, സിപിഒമാരായ രാജഗോപാൽ, അനസ് മുഹമ്മദ്, ഡ്രൈവർ എഎസ്ഐ അനൂജ് എന്നിവർക്കൊപ്പം എസ്ഐ കണ്ണന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.